പണം വാങ്ങി വോട്ട് പിടിച്ചെന്ന ആരോപണത്തിൽ രാജീവ് ചന്ദ്രശേഖറിന്റെ വക്കീൽ നോട്ടീസ് കിട്ടിയില്ലെന്ന് തിരുവനന്തപുരത്തെ യുഡിഎഫ് സ്ഥാനാർത്ഥി ശശി തരൂർ. ഏത് വിലാസത്തിലാണ് അയച്ചതെന്ന് അറിയില്ല. താൻ രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് ഉപയോഗിച്ചിട്ടില്ല. കേട്ട കാര്യമാണ് പറഞ്ഞതെന്നും തരൂർ പറഞ്ഞു.
ഡൽഹി അഡ്രസ്സ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ആരുണ്ട് ഇപ്പോൾ? ഞങ്ങൾ വീട് പൂട്ടിയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. ഇവിടെയാണ് പ്രവർത്തനം. അപ്പൊ കിട്ടിയിട്ടില്ല. എനിക്ക് മാധ്യമത്തിൽ വായിച്ചിട്ട് അദ്ദേഹത്തിന്റെ പേരോ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പേരോ അതേപോലെ ചെയ്തിട്ട് എവിടെ പറഞ്ഞിരിക്കണം? ഞാൻ പറയും, ഇത് കേൾക്കുന്നവരെല്ലാവരും മൊത്തത്തിൽ കേൾക്കുന്ന ഒരു വാർത്തയാണത്. ഫ്രാൻസിസ് ആൽബർട്ട് കേട്ടിട്ടുണ്ടാവും തീരദേശത്തിലെ. പിന്നെ നിങ്ങൾ തന്നെ പറഞ്ഞോളൂ എന്താണ് യാഥാർത്ഥ്യം. ഞാൻ പറഞ്ഞത് ഒറ്റ കാര്യം മാത്രമാണ്. ഈ വിഷയത്തിൽ എല്ലാവരും ഇത് കേട്ടിട്ടുണ്ട്, പലവരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് സത്യം തന്നെയാണ്, അതിലൊരു നുണയില്ല. ഞാൻ കേട്ടതിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. പക്ഷേ ഞാൻ ഒരിക്കലും ആ ആരോപണം എൻ്റെ ഭാഗം വന്നിട്ടില്ല. ഞാൻ ഒരിക്കലും പറഞ്ഞു എൻ്റെ കയ്യിൽ വല്ല തെളിവുണ്ട്. ആരും എനിക്ക് പൈസ തന്നിട്ടില്ല ബിജെപി. അത്രയ്ക്ക് പറയാൻ സാധിക്കും.
തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചെന്ന പരാതിയിൽ അന്വേഷണം നടക്കട്ടെയെന്ന് തിരുവനന്തപുരത്തെ എൻഡിഎ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ. 15 വർഷത്തെ പ്രവർത്തനത്തിൽ ഒരു ബ്ലാക്ക് മാർക്ക് പോലുമില്ല. ബിജെപി സ്ഥാനാർത്ഥികളെ ആക്രമിക്കാൻ ആണ് എൽഡിഎഫ് യുഡിഎഫ് ശ്രമമെന്നും.